അസലാമലൈക്കും വാഹമത്ത വാബർക്കാത്തു അലഹമില്ലാ അലഹമുല്ലാഹിറബുലമീൻ ഒരു പുതിയ വർഷം നമ്മിലേക്ക് വരാൻ പോവുകയാണ് നമ്മുടെയൊക്കെ വീടുകളിലെ ഭിത്തികളിൽ തറച്ചു വെച്ചിട്ടുള്ള കലണ്ടറുകളെല്ലാം തന്നെ മാറ്റി പുതിയ കലണ്ടറുകൾ അവിടെ സ്ഥാപിക്കാൻ നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണ് നമ്മുടെയൊക്കെ പല ജീവിതങ്ങളിലും പല മാറ്റങ്ങൾക്കും തയ്യാറാകാൻ വേണ്ടി ഒരുങ്ങിയവരാണ് നമ്മൾ ഓരോരുത്തർ പലപ്പോഴും പുതിയ വർഷങ്ങൾ വരുമ്പോൾ അത് വലിയൊരു ആഘോഷമാക്കാൻ ശ്രമിക്കുന്നവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ പക്ഷെ പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം പുതിയ വർഷങ്ങൾ കഴിഞ്ഞ വർഷത്തിൽ നാം എന്തു ചെയ്തു എന്നൊന്ന് പരിശോധിക്കേണ്ട ഒരു അവസരം കൂടിയാണ് മഹാനായ ഉമർ അതിളഹനു നമ്മെ പഠിപ്പിച്ച പോലെ നാം വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പായിക്കൊണ്ട് ഒന്ന് സ്വയം വിചാരണ ചെയ്യേണ്ടതുല്ലേ നാം കഴിഞ്ഞ വർഷത്തിൽ എത്രമാത്രം അമലു സ്വാല്ഹാത്തുകൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് നമ്മുടെ നമസ്കാരങ്ങൾ നന്നാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ ഖുർആാൻ പാരായണം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ അങ്ങനെ ചെറുതും വലുതുമായ അമലു സ്വാലിഹാത്തുകൾ ചെയ്ത് നാളെ റബ്ബിൻ്റെ അടുക്കൽ വലിയ വിജയം കരസ്ഥമാക്കാൻ നാം ഒരുങ്ങിയിട്ടുണ്ടോ അങ്ങനെ ഒരുങ്ങേണ്ട ഒരു ആവശ്യകത നമുക്കില്ലേ കാരണം നമ്മെ കാത്തിരിക്കുന്ന ഒരു അതിഥിയുണ്ട് മരണമെന്ന എല്ലാവരുടെയും എല്ലാ സുഖ സൗകര്യങ്ങളെയും അവസാനിപ്പിക്കുന്ന ഒരു അതിഥി പ്രവാചകൻ അലൈഹി അലൈവലമ നമ്മെ പഠിപ്പിച്ച പോലെ അഖ്സിദ്ദിക്കറ ഹാദിമുൽ ലദാദ് യാൽ മൗത്ത് എല്ലാ തരത്തിലുമുള്ള സന്തോഷങ്ങളെയും ആഹ്ലാദങ്ങളെയും സൗഭാഗ്യങ്ങളെയും ഇല്ലാതാക്കി കളയുന്ന ആ ഒരു മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ സദാസമയവും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവേണ്ടതുണ്ട് അങ്ങനെ ആ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അള്ളാഹു നമുക്ക് നൽകിയ ഒട്ടനേകം അനുഗ്രഹങ്ങൾ അതിന് നമുക്ക് അള്ളാഹുവിലേക്ക് ശുക്ർ നൽകാൻ സാധിക്കുകയുള്ളു പ്രത്യേകിച്ച് അള്ളാഹു നമുക്ക് നൽകിയ ഈ ഒരു ജീവൻ ആ ജീവന് കൃത്യമായ നന്ദി നമ്മൾ അർപ്പിക്കേണ്ടതുണ്ട് അവൻ നമുക്ക് നൽകിയ ആരോഗ്യത്തിന് നമ്മൾ നന്ദി അർപ്പിക്കേണ്ടതുണ്ട് അവൻ നമുക്ക് നൽകിയ സമ്പാദ്യത്തിന് നമ്മൾ നന്ദി അർപ്പിക്കേണ്ടതുണ്ട് പ്രവാചകൻ സാഹു അലൈവലമിൽ നിന്നുള്ളൊരു മഹത്തായ ഒരു ഉണ്ട് ഇഹ്തനിം ഹംസിൻ കബുൽ ഹംസിൻ അഞ്ചു കാര്യങ്ങൾക്ക് മുമ്പായി നിങ്ങൾ അഞ്ചു കാര്യങ്ങളെ ധന്യമാക്കുക പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നു ഒന്നാമതായിക്കൊണ്ട് നമ്മുടെ ജീവിതം അത് മരണത്തിനു മുമ്പായി നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് രണ്ടാമതായിക്കൊണ്ട് നമ്മുടെ ആരോഗ്യം ആരോഗ്യമില്ലാത്ത ഒരവസ്ഥ നമുക്ക് വരുന്നതിന് മുമ്പായിക്കൊണ്ട് ആ ആരോഗ്യത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് മൂന്നാമതായി നമ്മുടെ ഒഴിവ് സമയം അല്ലെ തിരക്കേറിയ ആ ഒരു കാലഘട്ടം എത്തുന്നതിന് മുമ്പായിക്കൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമായ ആ ഒരു ഒഴിവ് സമയം അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ നാം ഒരിക്കലും കടന്നു പോകുന്നൊരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല നാലാമതായി അള്ളാഹു നമുക്ക് നൽകിയ യൗവനം വാർദ്ധക്യമെന്ന ഒരു പ്രതിസന്ധിയും പ്രയാസവും നിറഞ്ഞ ഒരു കാലഘട്ടം എത്തുന്നതിന് മുമ്പായിക്കൊണ്ട് നമ്മുടെ വാർദ്ധക്യം ആ ചുറുചുറുക്കുള്ള കാലഘട്ടത്തെ ഉപയോഗപ്പെടുത്തുവാൻ നാം ബാധ്യസ്ഥരാണ് അഞ്ചാമതായി അള്ളാഹു നമുക്ക് നൽകിയ ആ ഒരു സമ്പത്ത് ആ സമ്പത്ത് റബ്ബ് നൽകിയത് കൊണ്ട് തന്നെ അവർ തന്നെ അത് എടുത്തു എടുത്തുകളയാനുമുള്ള അവകാശമുണ്ട് അങ്ങനെ ദാരിദ്ര്യം വരുന്നതിനു മുമ്പായിക്കൊണ്ട് ആ സമ്പത്തിനെയും ഉപയോഗപ്പെടുത്തേണ്ട ഒരു ആവശ്യകത നമ്മുടെ മേലുണ്ട് അതിനാൽ ഓരോ വർഷവും അത് വരുമ്പോൾ നാം നമ്മുടെ മരണത്തിലേക്ക് അടുക്കുകയാണ് എന്ന ബോധം സദാസമയവും നമുക്കുണ്ടാവണം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൃത്യമായി നന്ദി അർപ്പിക്കുന്ന നല്ല അടിമകളായി മാറിത്തീരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നാഥൻ നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ അമീൻ അസ്സലാം വലൈക്കും വാഹമത്തു അഹി